ഒരു ഹജ്ജ് ചെയ്തിട്ട് നീ കിടന്നുറങ്ങാവൂഹു അത്ഭുതത്തോടെ കൂടെ കിടന്നുറങ്ങുന്ന എങ്ങനെ എല്ലാ ദിവസവും ഹജ്ജ് ചെയ്യാൻ പറ്റൂ എല്ലാ ദിവസവും ഹജ്ജ് ചെയ്യാൻ പറ്റും ആ സമയത്ത് പ്രവാചകൻ സല്ലാഹു അലഹി തങ്ങൾ പറഞ്ഞു കൊടുത്തു മുപ്പത്തിമൂന്ന് പ്രാവശ്യം അള്ള മുപ്പത്തിമൂന്ന് പ്രാവശ്യം അലഹമുല്ല മുപ്പത്തിനാല് ഈ ദിക് പറഞ്ഞിട്ട് ആരെങ്കിലും കിടന്നുറങ്ങിയാൽ അവനൊരു ഹജ്ജ് ചെയ്ത കൂലി കൂലിയുണ്ടെന്ന അള്ളാഹു നമുക്ക് ഈ മാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രാത്രി കിടന്നുറങ്ങുന്ന സമയം ഈ ദിക്കറ് പറഞ്ഞിട്ട് കിടന്നുറങ്ങുന്നവന് ഹജ്ജിൻ്റെ കൂലി കിട്ടും അത്രയ്ക്കും വലിയ പ്രതിഫലം ഓഫർ ചെയ്തിട്ടുണ്ട് പക്ഷെ ആര് ചെയ്യാനാ അള്ളാഹു വഹയ്യ എന്ന് പോലും പറയാത്ത നമ്മളാ ഇനി സുബഹാൻ അള്ളയ്യം അലഹമുല്ലേ പറയുക എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സൊല്ലാഹു അലഹി വസ്ല്ലങ്ങൾ അവിടെ നിന്ന് മീസാൻ എന്ന് പറയുന്ന ത്രാസ് നിറയ്ക്കുവാൻ അവിടെ നിന്ന് പഠിപ്പിച്ചു തന്ന രണ്ടാമത്തെ കാര്യം സുബഹാനല്ല പറയുകയാണ് ഈ ദിഖർ ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞാൽ ഈ ദിക്കർ പറയുന്ന മനുഷ്യനദാ മീസാൻ അല്ലത് നന്മയുടെ കൂട്ടത്തിൽ അള്ളാഹു എഴുതപ്പെടുമെന്ന് നബി മുഹമ്മദ് മീസാൻ എന്ന് പറയുന്ന മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ ജീവിതത്തിൽ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും എല്ലാം ജീവിതത്തിൽ അല്ലാഹു കടന്നു ആരാണോ ശമിക്കുന്നത് ആ ശമിക്കുന്നവനല്ലോ അത് മീസാൻ പറയുന്ന ത്രാസിൽ നന്മയാണെന്ന് നബി മുഹമ്മദ് പറയുകയാ ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഒരുപാട് രോഗവുമായി ഈ മജിലസിലേക്ക് കടന്നു വന്നവരുണ്ടല്ലോ ശരീരത്തിൽ രോഗം കാരണം വേദന സഹിക്കാൻ കഴിയാത്തവരുണ്ടല്ലോ മനസമാധാന വരുണ്ടല്ലോ ഒരുപാട് പ്രയാസങ്ങളും ടെൻഷനുമായി നടക്കുന്നവരുണ്ടല്ലോ അന്നാകിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞല്ലോ നീ ശമിക്കേ നീ ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ നീ അനുഭവിക്കുന്ന വേദന ഏതെങ്കിലും ഒരു പനി വന്നാൽ മനുഷ്യന് ഒരു രാത്രി പനി വന്നാൽ അള്ളാ ആ പനി വന്നതിന്റെ പേരിൽ ആ മനുഷ്യന്റ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് യാ എന്റെ പ്രിയപ്പെട്ടവരെ ഈ പരിശുദ്ധമായ രമണാ മാസത്തില് രാവിലെ മുതല് വരെ പട്ടിണി കടക്കാൻ നമ്മള് പഠിച്ചവരല്ലേ എടാ കഴിക്കാൻ ഭക്ഷണം കഴിക്കാൻ ശരീരമ തളരുന്നുണ്ട് ശരീരമ തളരുന്നുണ്ട് തൊണ്ട വറ്റുകയാണ് ഒരു കവള വെള്ളം കൊതിക്കുകയാണ് പടച്ചവനെ എന്നാലും ഞാനും നിങ്ങളും ഭക്ഷണം കഴിക്കാറില്ല വെള്ളം കടിക്കാറില്ല പടച്ചവനെ നമ്മൾ ക്ഷമിക്കുകയാണ് നമ്മൾ ക്ഷമിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഇത് നോമ്പില്ലെന്ന് നമ്മൾ പഠിച്ചെടുക്കേണ്ട ഒരു നന്മയാട് അതുകൊണ്ട് അള്ളാഹുബിന്റെ പ്രവാചകനവിടെന്ന് പറയുകയാ മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ നിനക്ക് നന്മയുടെ

എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്റെ രോഗം വേണ്ടി ദുആ ചെയ്യണം എനിക്ക് അവസ്മാരത്തിന്റെ രോഗമാണ് എപ്പോഴെവിടെ വച്ചാണ് വരുന്നതെന്ന് അറിയില്ല നബിയ ഒന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ പിടഞ്ഞു വീഴുകയാണ് വായിലൂടെ പതയും നൊരയും ഇങ്ങനെ ഒലിക്കുകയാണ് വല്ലാത്ത വേദനയാണ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ നല്ലാഘുവിന്റെ പ്രവാചകന്റെ മുന്നിൽ സ്വാലിഗത്തായ പെണ്ണു വന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനപെടന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയോ ഞാൻ നിനക്ക് വേണ്ടി ദ്വയാ ഞാൻ നിനക്ക് വേണ്ടി ദ്വയാ ചെയ്യാ ചെയ്താ നിന്റെ രോഗം മാറും അല്ല നീ ക്ഷമിക്കാ തയ്യാറായ അള്ളാഹു അതിന് പകരം നിനക്ക് സ്വർഗം തരുമെന്ന് പ്രവാചകൻ പ്രവാചകനവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആ അപസ്മാര രോഗം പിടിച്ച പെണ്ണ് പറഞ്ഞ മറുപടി എന്തെന്നറിയും ഈ വേദന സഹിച്ചാൽ എനിക്ക് സ്വർഗം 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 തരും തരും പ്രവാചകൻ നിനക്ക് നിനക്ക് എന്റെ പ്രിയപ്പെട്ടവരെ ആ സമയത്ത് ആ മഹുതി പറഞ്ഞു എനിക്ക് വേണ്ടി ചെയ്യണ്ട എനിക്ക് സ്വർഗം ഈ വേദന ഞാൻ സഹിക്കാൻ സഹിക്കാതെയ്യാറാടു എനിക്ക് സ്വർഗം മതിയെന്ന് പറഞ്ഞു നടന്നു ചരിത്രം ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ നിങ്ങൾക്ക് പ്രയാസം തരുമല്ലോ നിനക്ക് നിനക്ക് വേദന തരുമല്ലോ തരുമല്ലോ പട്ടിണി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമല്ലോ പടച്ചവനെ അല്ലാ കഴിഞ്ഞ മാസം അവസാനം പടച്ചവനെ മഞ്ചേശ്വരത്തുള്ള ഒന്നര വയസ്സുള്ള ഒരു ഒരു ഒന്നര വയസ്സേ പനി മാറുന്നില്ല അവസാനം ടെസ്റ്റ് ചെയ്തപ്പോ പടച്ചവനെ കിഡ്നിയിൽ ക്യാൻസറാ അവസാനം ദിവസങ്ങൾ കഴിഞ്ഞതിന്റെ റിസൾട്ട് കിട്ടുമ്പോ ഞാൻ ആ സമയത്തുണ്ട് പടച്ചവനെ ഡോക്ടർ പറഞ്ഞു ക്യാൻസർ രോഗമാണ് കുഞ്ഞിന്റെ മൂത്രസഞ്ചിയിലേക്ക് മൂത്ര സഞ്ചികഴിഞ്ഞു ബാക്ക് സൈഡിലേക്ക് പോയി കഴിഞ്ഞു ഇനി ചികിത്സ നടത്തി കാര്യമില്ല എന്റെ കൂടെ വന്ന പറഞ്ഞു പറഞ്ഞു നിങ്ങൾ പറയണം ആ കുഞ്ഞിന്റെ വാപ്പയോട് അള്ളാഹുവേ അവസാനം ആ ചെറുപ്പക്കാരനെ വിളിച്ചിരുത്തി കെട്ടപെടംന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു രണ്ട് ദിവസം പാടാ ഒന്നര വയസ്സുകാരൻ മരണപ്പെട്ടു പോയത് അല്ലാഹു കൊടുത്തനുഗ്രഹിക്കുമാറാകട്ടെ ഏതെങ്കിലും ഒരു മനുഷ്യന് തയ്യാറായു ആ സമയത്ത് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ അതുകൊണ്ടല്ലേ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ

ത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസമില്ലാത്ത ഒരു മനുഷ്യനുമില്ല പഠിച്ചവനെ ഒന്നല്ല നൂറുകണക്കിന് പ്രയാസങ്ങള് നമ്മുടെ ജീവിതത്തിലുണ്ട് നമ്മള് പറയുന്നത് എന്തെന്നറിയുമോ അള്ളാഹുവിന്റെ സഹായം നഷ്ടപ്പെടുത്തുന്ന വാക്കുകളാണ് നന്ദി കണ്ട വാക്ക് പറയരുത് നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും കടന്നു വരുമ്പോ നമ്മള് പറയും അള്ളാഹു എനിക്കിത് തന്നല്ലോ ഞാൻ നിസ്കരിക്കുന്നവനായിരുന്നല്ലോ ഞാൻ ആനൂതുന്നവനായിരുന്നല്ലോ സതക്ക് കൊടുക്കുന്നവനായിരുന്നല്ലോ ഞാൻ നിസ്കരിക്കുന്നവനായിരുന്നല്ലോ ഞാൻ മജിലിസിനോട് പാരായണം ചെയ്യുന്നവനായിരുന്നല്ലോ ഇൽമിന്റെ ഏതെങ്കിലും മുടങ്ങാതെ പോകുന്നവളായിരുന്നല്ലോ എന്നിട്ടും എനിക്കിത് വന്നല്ലോ ഒരിക്കലും പറയരുത് സഹോദരാ പ്രത്യേകിച്ച് പെണ്ണുങ്ങളോട് പറയുകയാണ് നിന്റെ നാവ് കൊണ്ട് നീ ഒരിക്കലും അങ്ങനെ പറയരുത് പലരും പറയും അള്ളാഹിബൻ എന്ന വല്ലാത്ത വാസിയാ എന്നോട് പടച്ചവന വല്ലാത്ത ദേഷ്യമാ സലസിലിരിക്കുന്നവര് നിങ്ങളോട് പറയുന്നു ഒരിക്കലും നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ അങ്ങനെ പറയരുത് കാരണം അള്ളാഹുബന് നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല അല്ല നിനക്ക് വേദന തരുന്നത് നിനക്ക് ക്യാൻസർ തരുന്നത് നിനക്ക് മാരക രോഗം തരുന്നത് അള്ളാഹു നിനക്ക് മക്കളെ തരാത്തത് അള്ളാഹു നിനക്ക് കടം തന്നത് അള്ളാഹു നിനക്ക് വീട് തരാത്തത് നല്ല ഒരു സമാധാനമുള്ള ജീവിതം തരാത്തത് അള്ളാഹുബന് നിന്നെ വെറുപ്പുള്ളത് കൊണ്ടല്ല അള്ളാഹുബിന്റെ റസൂല് പറയുകയാ നിന്റെ ഈമാൻ അളക്കുന്നതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫു എന്റെ പ്രിയപ്പെട്ട പേരി അള്ളാഹുബിൻ ഇഷ്ടമുള്ളവർക്ക് അള്ളാഹുമല്ലാത്ത പരീക്ഷണം പരീക്ഷണം കൊടുക്കുന്നത് ശ്രേകമ കൂടിയത് കൊണ്ടാണ് അല്ലാതെ വെറുപ്പുള്ളത് കൊണ്ടല്ല കാരണം അള്ളാഹുബിന്റെ പ്രവാചകം പറഞ്ഞല്ലോ ഇന്നിബല al oh, anbiya അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് കള്ളുകുടിയന്മാരെ ആയിരുന്നില്ല കഞ്ചാവടിച്ച് നടക്കുന്നവരെ ആയിരുന്നില്ല അതാ കാഫിരനെ ആയിരുന്നില്ല അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് ആർക്കെന്നറിയോ അള്ളാഹുവേ ലോകത്ത് കിടന്നു വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരമ്പരുന്ന പ്രവാചകന്മാർക്കാ അല്ലാഹു ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് പരീക്ഷണം കൊടുത്തത് അല്ലാഹുവിന്റെ പ്രവാചകന്മാർക്കായിരുന്നു അല്ലാതെ മറ്റുള്ളവർക്കായിരുന്നില്ല ഈ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരമ്പരുന്ന പ്രവാചകന്മാര് ഈ അമ്പിയ മുറസലീകൾ ഇവരിൽ അല്ലാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചതാരെന്നറിയുമോ ആദൻ നബിയേയും ഇബ്രാഹി നബിയേയും ഇബ്രാഹിം നബിയേയും ദാവൂദ് നബിയേയും യൂനസ് നബിയേയും യൂസഫ് നബിയേയും അയ്യൂബ് നബിയേയും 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 ഈസാ ഈസാനബി വരെയുള്ള പ്രവാചകന്മാരെയല്ലോ അല്ലാഹു ലോക ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് ആദരവായ പ്രമാചകൻ നബി മുഹമ്മദ് മുസ്തഫ വസല്ലമ വാപ്പ പോയല്ലോ ഉമ്മ പോയല്ലോ പിന്നെ താങ്ങും തണലുമായി നിന്നവർ പോയല്ലോ സ്വന്തം മരിച്ചല്ലോ പ്രമാദ കണ്ട പൊന്നാര മക്കളെ കബറടക്കിയ വാപ്പയല്ലേ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല എത്ര മക്കളൊക്കെ എത്ര മക്കളുടെ മയ്യത്ത് ജീവിച്ചിരുന്നപ്പ കണ്ട പ്രവാചകരാ പടച്ചവനെ പട്ടിണിയായിരുന്നില്ല സഹിക്കാൻ കഴിയാതെ ഇല പറച്ചു കഴിച്ചില് ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നില്ല അള്ളാഹുവിന്റെ റസൂല് വേദനിച്ചതുപോലെ ലോകത്തൊരാളും വേദനിച്ചില്ലല്ലോ പിന്നെ എന്തുകൊണ്ടാണ് അല്ലാഹു വേദനിപ്പിച്ചത് അല്ലാഹുവിന് സ്നേഹമ കൂടിയതുകൊണ്ടാ അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുന്നവരിക്കലും നിങ്ങളുടെ നാവുകൊണ്ട് കുറ്റം പറയരുത് കുറ്റം പറയരുത് നിങ്ങൾ പറയണം അല്ല 啊。<Wow. S 2> yeah. പ്രയാസം വന്നാലും അഹംദില്ല പറഞ്ഞോ അങ്ങനെ പറയാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല എല്ലാവർക്കും അങ്ങനെ കഴിയണമെന്നില്ല മാരക രോഗം വരുമ്പോ സമ്പത്ത് നഷ്ടപ്പെടുമ്പോ കച്ചവടം നഷ്ടത്തിലാകുമ്പോ മക്കള് മരണപ്പെട്ടു പോകുമ്പോ മാരകമായ രോഗങ്ങൾ കിടന്നു വരുമ്പോ ജീവിതത്തില് പ്രയാസം വരുമ്പോ അല്ല എന്ന് പറയാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അത് പറയാൻ കഴിയൂ അത് പറയുന്നവർക്ക് അല്ലാഹുതരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ അല്ലാഹു ഒരു പരീക്ഷണം കൊടുത്തിട്ട് മലക്കുകളോട് ചോദിക്കുന്നു മലക്കുകളെ എന്റെ അടിമ എന്താണ് പറഞ്ഞത് എന്റെ അടിമ എന്താണ് പറഞ്ഞത് അവന്റെ മകം മരിച്ചപ്പോഴവൻ എന്താണ് പറഞ്ഞത് അവന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോഴവൻ എന്താണ് പറഞ്ഞത് അവന്റെ ജോലി നഷ്ടപ്പെട്ടപ്പോഴവൻ എന്താണ് പറഞ്ഞത് ില്ല ആ മനുഷ്യൻ അല്ല എന്ന് പറഞ്ഞുറപ്പേ ആ സമയത്തു മലക്കുകളോട് പറയുകയാണിയു സ്വർഗത്തിലൊരു വീട് പണിയുണ്ടെന്ന് പേരിടു ഇത് ആ മനുഷ്യൻ ഉള്ളതാണെന്ന് പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാഹുല്ല പറയുന്ന ജീവിതത്തിൽ പരീക്ഷണം വരുമ്പോ അള്ളാഹുവിന്റെ തീരുമാനമാണെന്ന് പറഞ്ഞ് ക്ഷമിച്ചാൽ അത് മീസാനിൽ നിനക്ക് പ്രയോജനം ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫറക്കെ പറഞ്ഞു നബി മുഹമ്മദ് മുസ്തഫ നമ്മൾ എന്താ പറയുക നമ്മൾ നാല് പേരോടെങ്കിലും പറഞ്ഞുകൊണ്ട് നടക്കും ബുദ്ധിമുട്ടാ പ്രയാസം എന്നാൽ ഇങ്ങനെ വന്നല്ലോ അങ്ങനെ വന്നല്ലോ ഒരിക്കലും പറയരുത് എടോ നീ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും വന്നത് അതുപോലെ തന്നെ നിൽക്കും നിന്റെ പ്രയാസം മാറുകയല്ല അതുകൊണ്ട് നിനക്ക് പ്രയോജനം ഉണ്ടാകണം അല്ലാഹു നമുക്ക് നന്മ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ എത്ര വലിയ പ്രയാസം ഉണ്ടായാലും ഇപ്പൊ എസ് എൽ സി പരീക്ഷ എഴുതുന്നു എഴുതി റിസൾട്ട് വന്നു തോറ്റുപോയി എന്തു പറയണം എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണേ എന്ത് പറയണം നരമ്പ് മുറിക്കണോ അലഹമില്ല പറയണോ നരമ്പ് മുറിക്കണോ അലഹമില്ല പറയണോ പെണ്ണുമ്പിള്ള ഒരുത്ത കൂടെ ഒളിച്ചോടി പോയി എന്തു പറയണം അതിനെല്ലാരും അലഹദില്ല പറയും കാരണം ഓള് പോയി കിട്ടിയല്ലോ അത് തന്നെ ഇടത്തൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു എല്ലാരും പെണ്ണും പുള്ള പോകുന്നു എന്റെ പെണ്ണും എന്താ പോകാതെ ഇങ്ങനെ എന്തിക്കുന്നവരാണ് എടോ നമുക്ക് നമ്മുടെ ജോലി നഷ്ടപ്പെട്ടു പോയി എന്ത് പറയണം പറ അല്ല ചോദിക്കും മലക്കുകളോട് അവൻ എന്താ പറഞ്ഞെന്ന് അവൻ എന്താ പറഞ്ഞത് എന്ന് അള്ളാഹു മലക്കുകളോട് അപ്പൊ മലക്കുകൾ തന്നെ അത്ഭുതത്തോടെ പറയും അള്ളാഹ അവന്റെ മോൻറെ റൂഹു പിടിച്ചപ്പോ അവ അലഹദില്ല പറഞ്ഞല്ല ഒരു വീട് പണി സ്വർഗ്ഗത്തി എന്നിട്ട് എന്നിട്ടതിന് ബൈത്തുൽ ഹംദ് എന്ന് പേരിടവിന് വേണ്ടി അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ പക്ഷെ എല്ലാവർക്കും പറയാൻ പറ്റുമോ എല്ലാവർക്കും പറയാൻ പറ്റുവോ പറ്റൂല പറഞ്ഞെ അതിനും ആലോചിക്കില്ല പറ അങ്ങനെ പറയാൻ ഒരു മനസ്സുണ്ടാകണമെങ്കിൽ ഒരു ഹദീസ് നോർത്താ മതി ഇട ജീവിതത്തിൽ ഏത് പ്രയാസം വരുമ്പോഴും വന്നത് വരിക തന്നെ ചെയ്യത്തില്ലേ വരാനുള്ളത് വഴി തങ്ങോ വരാനുള്ളത് വഴി തങ്ങോ പറ മനുഷ്യന്മാരെ തങ്ങോ അത് വണ്ടി വിളിച്ചാണെങ്കിലും വരും ഫുട്ബോൾ കളി കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒറ്റ നിമിഷം കൊണ്ടല്ലേ എല്ലാം ഇടിഞ്ഞു താഴെ വീണത് അല്ലേ ഇവിടെ വരാനുള്ളത് വഴി തങ്ങത്തിൽ അത് വരിക തന്നെ ചെയ്യും നീ എന്ത് ചെയ്താലും വരാനുള്ളത് വരും അപ്പൊ എന്ത് ഒരു ഒരൽഹമദില്ല പറയണം അലഹമുല്ല പറയാനുള്ള ഈമാൻ ഉണ്ടാകണമെങ്കിൽ ഈ ഒരൊറ്റ ഹദീസ് ഓർത്തു വെച്ചാൽ മതി നബിസ് നബിസല്ലാഹു അലഹി വസ്ല്ലമാങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമോ രോഗമോ ദുഃഖമോ വിഷമമോ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നു ഇവിടെ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തോ നല്ലത് വരാൻ പോകുന്നു ഒരു ദുഃഖത്തിൻ്റെ പുറകിലൊരു സന്തോഷമുണ്ട് ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരറക്കമുണ്ട് അപ്പം നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നു ആ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാളമാണ് ഈ പ്രയാസം അപ്പം നമുക്കെന്ത് അലഹമ്മില്ല എന്തോ നല്ലത് വരാൻ പോകുന്നുണ്ട് അലഹമില്ല പറ